ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ത്രിഫലിയിൽ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വിധമാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ദാണ്ട് ഇതേപോലുള്ള തണ്ടുകളാണ് ഞാൻ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ദാണ്ട് മുളകിലെ ഇതേപോലുള്ള കമ്പ എടുത്ത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ സാധാ മുളക് മുളക് തണ്ടിൽ നിന്നാണ് നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് മുളക് തൈ ഉണ്ടാ ഗ്രാഫ്റ്റ് ചെയ്യാൻ നമ്മളെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ ദേ ഇതേപോലുള്ള മൂന്ന് തണ്ടാണ് ഞാൻ നമ്മുടെ സാധാ മുളകേന്ന് കട്ട് ചെയ്തെടുത്തത്. ഇതാണ് നമ്മൾ ത്രിഫലിയെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ ത്രിഫലിയെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ ഏത് വെള്ളക്കെട്ടിലായാലും നമ്മൾ ഇതേലെ ഒരു മൂട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കിളിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട് അഴുകിപ്പോകത്തില്ല. നമുക്ക് താഴെ നിന്ന് മുളകുകളെല്ലാം പറിച്ചെടുക്കാം ഇതിലാകുമ്പോൾ. അപ്പം ഈ ത്രിഫലി അങ്ങ് വളർന്നോളും, അതിൻ്റെ അതേൽ ഈ കുറ്റിക്കുരുമുളക് ഉണ്ടായി കിടക്കും. അപ്പം നമുക്കിതിൻ്റെ ഇലയെല്ലാം അങ്ങ് കട്ട് ചെയ്യണം. ഈ ഇതാണ് ത്രിഫലി. ഇത് ഒരു മൂടിന് അമ്പത് രൂപ വെച്ച് ഞാൻ വാങ്ങിയതാണ് ഈ ത്രിഫലി. ഇതിൻ്റെ കട്ട് ചെയ്യുന്ന ഭാഗം എടുത്ത് നമ്മൾ പിന്നെ കവറി വെച്ച് നമുക്ക് കിളിപ്പിച്ച് പിന്നെ അടുത്ത ഒരു തൈയാക്കി നമുക്ക് എടുക്കാം, പിന്നെയും ഗ്രാഫ്റ്റ് ചെയ്യാം. അപ്പം ഞാനിത് കട്ട് ചെയ്യാൻ പോകും. ഇത് കട്ട് ചെയ്ത് അതിനുശേഷം നമ്മൾ ഒരു നല്ല ബ്ലേഡ് എടുക്കണം. ഞാനൊരു ബ്ലേഡ് എടുത്തിട്ടുണ്ട്. അത് സ്റ്റെറിലൈസ് ചെയ്യണം. അതിന് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് ഞാൻ സ്റ്റെറിലൈസ് ചെയ്യും. ഹൈഡ്രജൻ പെറോ ഹൈഡ്രജൻ പെറോക്സൈഡ് എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ ഇതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഞാൻ എല്ലാ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇത് നടുകെ ഇതൊരു പോന്ത് പോന്തണം.
മതി. നമ്മൾ ഈ തണ്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത്. അതിന് വി ആകൃതിയിൽ നമുക്ക് ഇത് കട്ട് ചെയ്യണം. വി ആകൃതിയിൽ രണ്ട് വശവും നമുക്ക് കട്ട് ചെയ്യണം. കീറി വെച്ച ആ ഭാഗത്തേക്ക് നമുക്ക് ഈ കുരുമുളകിൻ്റെ വി ആകൃതിയിൽ കട്ട് ചെയ്ത ഭാഗം നമുക്ക് ഇതിലോട്ട് ഇറക്കി കൊടുക്കാം. ഇറക്കി കൊടുക്കാം. ഗ്രാഫ്റ്റിംഗ് പേപ്പർ നമുക്ക് കുറച്ച് കട്ട് ചെയ്തിങ്ങെടുക്കാം. കുരുമുളകെല്ലാം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന് ശേഷം നമുക്ക് ഹുമ ഇതിന് നല്ല ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കവറിൽ ഇച്ചിരി വെള്ളം തളിച്ച് നമുക്ക് ഇത് കെട്ടി വെക്കാം. ത്രിഫലിയെല്ലാം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേന് നമുക്ക് കവറിളക്കാം. അപ്പോഴത്തേന് മുള വരാൻ തുടങ്ങും. പിന്നെ നമുക്ക് എവിടെയെങ്കിലും മുള വന്നതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല വെള്ളപ്പശ വെള്ളം കയറുന്ന ഭാഗത്തായാലും നമുക്കിത് നടാം. നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലുണ്ടാകും. വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം, വെള്ളം എത്ര ഉണ്ടായാലും ഇതിനൊരു പ്രശ്നവും ഇല്ല ത്രിഫലിയിൽ. അതിനാണ് ത്രിഫലിയെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്നത്. അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ച് മൂട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ത്രിഫലിയെ ഗ്രാഫ്റ്റ് ചെയ്ത് കുറ്റിക്കുരുമുളക് ഇതെല്ലാം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.